ഹലോ മച്ചാൻ, എല്ലാവർക്കും നമ്മുടെ PsYcHo DINKAN YouTube channel പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് നാളെ നമ്മുടെ evo bundle വരുന്നുണ്ട്. സോ അതെങ്ങനെയാണ് വരുന്നത്, എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാം, Midnight Ace event page എങ്ങനെയാണ് ഓപ്പൺ ആവുന്നത്, എങ്ങനെയാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത്, ഫുൾ റിവ്യൂ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. സോ മാക്സിമം ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ബെല്ലൈക്കൺ എനേബിൾ തന്നെ വെച്ചേക്കാം. സോ നമ്മൾ നാളെ നമ്മുടെ ആ ഒരു ഈവൻറ്റ് ഓപ്പൺ ആവുന്നത് ഇങ്ങനെ ആയിരിക്കും. ഇങ്ങനെ ഇൻ്റർഫേസ് നമ്മളത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും വരുന്നത്. അവിടെ നമുക്ക് ഡെയിലി ടാസ്കും കാര്യങ്ങളൊക്കെ കാണും. സോ അത് നിങ്ങൾ ക്ലെയിം ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഗ്ലൂ വാളിൻ്റെ സ്കിൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് മേടിക്കാൻ പറ്റുന്നതായിരിക്കും. സോ മാക്സിമം 600 ടോക്കൺ ആയിരിക്കും മാക്സിമം നാളെ നമുക്ക് ഓപ്പൺ ആവാൻ പോകുന്നത്. സോ അത് കംപ്ലീറ്റ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു സാധനം നമുക്ക് കിട്ടുന്നതായിരിക്കും. അത് മാത്രമല്ല അതിൻ്റെ കൂടെ തന്നെ കുറേയധികം റിവാർഡ്സ് ഉണ്ട്. ഓരോ മൈൽ സ്റ്റോൺ കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഓരോ അധികം റിവാർഡുകൾ കിട്ടിക്കൊണ്ടിരിക്കും. സോ മാക്സിമം കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ എക്സ്ട്രാ പോയിൻറ്റ്സ്, കോയിൻസ്, ടോക്കൺസ് കിട്ടുന്നതായിരിക്കും. സോ അത് വെച്ചിട്ട് നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ ആ ഒരു 600 ടോക്കൺ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഈ ഒരു സാധനം നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്നതായിരിക്കും. ഈ ഒരു മെയിനായിട്ട് വരുന്ന റിവാർഡ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗ്ലൂ വാൾ തന്നെയാണ്. ഈ ഒരു ഗ്ലൂ വാൾ അത്യാവശ്യം നല്ലൊരു ഗ്ലൂ വാളായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് വെച്ചേക്കാം. ഒരു മിഡ് നൈറ്റ് ഏസ് ഈവൻറ്റിൻ്റെ ഒരു കിടിലം ഒരു തീമിൽ വരുന്നതാണ്. അത് മാത്രമല്ല നാളെ തന്നെ നമുക്ക് ഈ ഒരു ക്യാരക്ടർ, നമ്മുടെ ഓസ്കാർ ക്യാരക്ടർ നമുക്ക് നാളെ തന്നെ ഈ ഒരു ഗെയിമിൽ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. സോ എന്തായാലും ആരൊക്കെയാണ് ഇത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതെന്നൊന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. അത് മാത്രമല്ല അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോകുന്ന എവോ ബണ്ടിലാണ്. സോ അതെങ്ങനെയാണ് വരുന്നത്? ഇതാണ് നമ്മുടെ evo bundle. അത്യാവശ്യം നല്ലൊരു ബണ്ടിലായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അത്യാവശ്യം എന്താണ് കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ സെറ്റപ്പായിട്ടൊരു ബണ്ടിലായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ഭയങ്കര ഗുമ്മായിട്ട് വേർത്തായിട്ടൊരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് നമ്മുടെ ഗെയിമിലോട്ട് ആദ്യം വരാൻ പോകുന്നത് ബിഡ് ഈവൻറ്റ് വഴിയാണ്. സോ അതെങ്ങനെ കംപ്ലീറ്റ് ചെയ്യുന്നതെന്ന് ഇവിടെ എന്തായാലും നമുക്ക് നോക്കാം. പക്ഷേ അതിന് മുമ്പേ അതിലൊന്നും ആരും ട്രൈ ചെയ്യാൻ നിൽക്കരുത്. കാരണം ഡയമണ്ട് പോവത്തില്ല, തിരിച്ച് കിട്ടും. എന്നാൽ പോലും വെറുതെ ടോപ്പ് അടിച്ച് ആ ഒരു ഡയമണ്ടൊന്നും കാര്യങ്ങളൊന്നും നിങ്ങൾ ബെറ്റ് വെച്ച് പഠിക്കരുത്. അതുകൊണ്ടാണ്. സോ നമ്മുടെ ഗെയിമിലോട്ട് നാളെ നമുക്ക് ഈ ഒരു evo bundle വരാൻ പോകുന്ന ഈ ഒരു ലെജൻഡറി ഓപ്ഷൻ എന്നുള്ള പേരിലുള്ള ഒരു സെറ്റപ്പിൽ ഈവൻറ്റിലാണ്. സോ ഈ ഈവൻറ്റ് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇതിൽ എന്താണ് ആരാണോ ഏറ്റവും കൂടുതൽ ബെറ്റ് വയ്ക്കുന്നത്, ഏറ്റവും കൂടുതൽ ഡയമണ്ട് ആരാണോ സ്പെൻഡ് ചെയ്യുന്നത് അയാൾക്കായിരിക്കും നമ്പർ 1 എന്നുള്ള ബാഡ്ജ് കിട്ടുന്നത്. ആ ഒരു ബാഡ്ജ് സഹിതമായിരിക്കും ഈ ഒരു ബണ്ടിൽ കിട്ടുന്നത്. സോ അങ്ങനെ 100 ഇത് കാണും. ടോപ്പ് 100 ഉള്ളവർക്ക് ഒരു സാധനം 28-ാം തീയതി നമ്മുടെ അക്കൗണ്ടിലോട്ട് വരുന്നതായിരിക്കും. അതല്ല ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തവർക്ക് 4-ാം തീയതി ഈ ഒരു നമ്മുടെ ബണ്ടിൽ നമുക്ക് ടോക്കൺ ടവർ ഈവൻറ്റ് വഴി നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതായിരിക്കും. സോ അതിനാരൊക്കെയാണ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എന്തായാലും അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗെയിമിലോട്ട് റിട്ടേൺ വരാൻ ചാൻസ് ഉള്ള ഒരു ഇൻക്യുബേറ്ററാണ് ഈ ഒരു ഇൻക്യുബേറ്റർ. നമുക്ക് എംഡണും അതുപോലെ ആ ഒരു ബണ്ടിലും സഹിതമായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു ഇൻക്യുബേറ്റേഴ്സ് റിട്ടേൺ ആയിട്ട് വരാൻ ചാൻസ് കൂടുതലായിട്ട് നിൽക്കുവാണ്. സോ ആരൊക്കെയാണ് ഈ ഒരു സാധനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. അത്യാവശ്യം നല്ലൊരു ബണ്ടിൽസും അതുപോലെ ആ ഒരു എംഡൺ അത്യാവശ്യം നല്ലൊരു എംഡന്റെ സ്കിന്നാണ്. സോ ആരുടെ കയ്യിലാണ് ഈ ഒരു സാധനം ഉള്ളതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എന്തായാലും എൻ്റെ കയ്യിലില്ല, അന്ന് ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. സോ എന്തായാലും ഒരു എംഡന്റെ സ്കിന്നും ബണ്ടിലും ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എന്തായാലും ഇത് മിക്കവാറും നമുക്ക് ഈ ഒരു മാസം നമ്മൾ പ്രതീക്ഷിക്കേണ്ട, അടുത്ത മാസം അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത മാസം, 2 മാസത്തിനകത്ത് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു ഇൻക്യുബേറ്റർ റിട്ടേൺ ആണ് ഈ ഒരു 2 ഇൻക്യുബേറ്റർ. സോ ജസ്റ്റ് ഞാൻ പറഞ്ഞു വെച്ചതേ ഉള്ളൂ. അഥവാ നമ്മുടെ ഗെയിമിലോട്ട് ടക്കനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടാൻ പാടില്ല. സോ അതുകൊണ്ടാണ്. എന്തായാലും കുഴപ്പമില്ല. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, എന്തായാലും നമ്മുടെ കമൻറ്റ്സ് നോക്കാം. എന്തായാലും കമൻറ്റിൽ നമ്മുടെ സച്ചിൻ ബ്രോ ചോദിച്ചിട്ടുണ്ട് സമ്മർ ഇവൻറ്റ് എപ്പോഴാണ് വരിക എന്ന്. എന്തായാലും നമുക്ക് അതിനൊക്കെ കൺഫർമേഷനുകളൊക്കെ ഡേറ്റ്സ് കാര്യങ്ങളൊന്നും നമുക്കിവിടെ കിട്ടിയിട്ടില്ല. സോ അത് വരുന്ന സമയത്ത് ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. എന്തായാലും നമുക്ക് മിക്കവാറും അടുത്ത മാസം, ഈ മാസം എന്തായാലും വരാൻ ചാൻസ് ഭയങ്കര കുറവാണ്, വരത്തില്ല. എന്തായാലും അടുത്ത മാസമൊക്കെ ആയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ അത് ലേറ്റ് ആകാൻ ചാൻസ് ഉണ്ട്. കാരണം നമുക്ക് ഓരോ പ്രാവശ്യം അതിങ്ങനെ ഡിലേ ആയി വരുന്നൊരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. സോ അതെന്തായാലും ഇപ്പോൾ വരത്തില്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അടുത്ത കമൻറ്റിലോട്ട് പോകും. അതിന് മുമ്പ് ആർക്കെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കമൻറ്റായിട്ട് അറിയിക്കുക. എന്തായാലും ബ്ലാക്ക് ടീഷർട്ട് എപ്പോൾ വരുമെന്ന് നമ്മുടെ ബ്രോക്ക് ബ്രോ ചോദിച്ചിട്ടുണ്ട്. ബ്ലാക്ക് ടീഷർട്ട് ഇപ്പോഴൊന്നും നമുക്ക് വരാൻ ഏറ്റവും കൂടുതൽ ചാൻസ് കുറവാണ്. കാരണം നമുക്കൊരു ഡിസംബർ മാസമൊക്കെ ആയിരിക്കും നമുക്ക് ബ്ലാക്ക് ടീഷർട്ട്സ് കാര്യങ്ങളൊക്കെ വരുന്നത്. സോ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം എപ്പോഴാണ് വരുന്നതെന്ന്. കൺഫേം ആയിട്ടുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ കിട്ടുമ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അത് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം.